നയനയെ തള്ളിയിട്ടതിന് അനാമികയ്ക്ക് നല്ലൊരെണ്ണം നന്ദു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ദേഷ്യം സഹിക്കാനാവാതെ നന്ദു അനാമികയുടെ കഴുത്തിൽ പിടിച്ച് തള്ളിയിടുന്നുണ്ട്. എന്നിട്ട് നാല് ചവിട്ട് വെച്ചു കൊടുക്കുന്നുണ്ട്. ചവിട്ടി കൂട്ടാണ് നന്ദു അനാമികയെ. നയന നന്ദുവിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ട് ജാനകി പറയുന്നുണ്ട്, നീ എന്താടി എന്റെ കുട്ടിയെ കാണിക്കുന്നേ എന്നും പറഞ്ഞ് അനാമികയെ എഴുന്നേപ്പിക്കുന്നുണ്ട്. ഞാൻ എന്താ കാണിച്ചെന്ന് നിങ്ങൾ കണ്ടില്ലേ? മര്യാദയ്ക്ക് ഇവളെ വിളിച്ചോണ്ട് പൊക്കോ, അല്ലെങ്കിൽ ഇവളെ കാലെടുത്ത് നിലത്തടിക്കാനേ എനിക്കൊരു പ്രയാസവുമില്ല എന്ന് നന്ദു പറയാണ്. ഇത് കേട്ടാണെങ്കിൽ ജലജ ജാനകിയോട് പറയുന്നുണ്ട്, ഇവള് ചെയ്യൂന്ന് പറഞ്ഞാ ചെയ്യും. ഇവള് വലിയ കളരിപ്പായിട്ടും കരാട്ടയൊക്കെയാ, ചിലപ്പോ നമ്മളെയും ഇടിച്ചിടും ഇവള്. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്ന നല്ലത് എന്ന് ജലജ പറയുന്നുണ്ട്. നീ എന്താടാ ഇവിടെ നോക്കി നിൽക്കുന്നേ? മര്യാദയ്ക്ക് പോന്നോ, ഇനി നീ ഇവിടെ നിൽക്കണ്ട എന്ന് അനിയോട് പറയുന്നുണ്ട്. എന്നാ അനി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് കേട്ട് ജലജ പറയുന്നുണ്ട്, അവൻ ഇവിടുന്ന് പോരാനേ ഒരു താല്പര്യവുമില്ല. ഇവളുടെ അമ്മയും അച്ഛനും ഇവിടെ ഇല്ലല്ലോ. അവര് വന്ന് അവരെ കണ്ടിട്ടേ ഇവൻ ഇവിടുന്ന് പോരുന്നുണ്ടാവുള്ളൂ. അവരിവിടെ ഇല്ലാത്തത് നന്നായി, ഉണ്ടായിരുന്നെങ്കില് അവർക്ക് നാല് കൊടുത്തേ ഞാൻ ഇവിടുന്ന് ഇറങ്ങൂ എന്ന് ജാനകി പറയാണ്. ഇത് കേൾക്കുമ്പോ നന്ദു പറയുന്നുണ്ട്, കൊടുക്കുന്നൊക്കെ ശരിയാ, പക്ഷേ കൊടുത്തു കഴിഞ്ഞാ തിരിച്ചു കിട്ടുന്നത് വാങ്ങിയിട്ട് വേണം ഇവിടുന്ന് പോവാൻ. എന്നാലും അനി, നീ ഈ ആദർശിനെ കണ്ട് പഠിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ആദർശിനെ കണ്ട് പഠിക്കേ ഇവനോ? ആദർശേ ആദർശിന്റെ ഭാര്യയെ നല്ല പോലെ സ്നേഹിക്കുന്നുണ്ട്. ഇവനോ ഇവനവന്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടോ? ഈ സ്നേഹം എന്ന് പറയുന്നതേ ഉള്ളെന്ന് വരേണ്ടതാ, അല്ലാതെ പിടിച്ചു വാങ്ങാൻ പറ്റുന്നൊന്നുമല്ല എന്ന് അനി പറയുന്നുണ്ട്. അവൻ അവൾക്ക് മരുന്നുമായി വന്നിരിക്കുക. എന്താടി, നീയാണോ നിന്റെ അമ്മായിമ്മയ്ക്ക് കരള് കൊടുത്തത്? അതാണോ നീ മരുന്ന് കഴിക്കുന്നേ? ഇത് കേട്ട് നന്ദുവും നയനയും അനിയും ഒന്നും ഞെട്ടുന്നുണ്ട്. കരള് കൊടുക്കാനോ? ഇവളോ? ഇവളുണ്ടോ കരള് കൊടുക്കുന്നു? ഇവൾക്കെല്ലാവരുടെയും ചങ്ക് പറിച്ചെടുക്കാനേ പറ്റൂ. കരള് പോയിട്ട് ഒരു തുള്ളി ചോര പോലും ഇവള് കൊടുത്തു കാണില്ല. നന്ദുവാണെങ്കില് അനാമികയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എടി, നിനക്ക് കിട്ടിയതൊന്നും പോരെ, ഇനിയും മേടിക്കാനാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് നന്ദു ചോദിക്കാണ്. നന്ദു, നീ ഇങ്ങ് വന്നേ. ഇതൊക്കെ കേട്ട് നയന പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ഇവിടുന്ന് പോ, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് പറയുന്ന സമയത്ത് ജലജയും അനാമികയും ജാനകിയൊക്കെ തിരിഞ്ഞു നടക്കുന്നുണ്ട്. പിന്നീട് ജാനകി വീണ്ടും വരുന്നുണ്ട്. നീ ഓർത്തോ, ഞാനിത് വെറുതെ വിടില്ല. എന്റെ മോളെ തല്ലിയതിന് നല്ല കണക്കിന് ഞാൻ തിരികെ നിനക്ക് തന്നിരിക്കും. നീ എന്ത് നോക്കി നിൽക്കാടാ? മര്യാദയ്ക്ക് ഞങ്ങളുടെ വണ്ടിയുടെ പുറകെ നീ വന്നോളണം, ഞാൻ വന്നോളാം എന്ന് ദേഷ്യത്തോടു കൂടി അനി പറയുന്നുണ്ട്. അനി, നീ പോ, ഇനി ഇവിടെ നടന്ന കാര്യം നീ അവിടെ പോയി പറയല്ലേ എന്ന് നയന പറയുന്നുണ്ട്. അങ്ങനെ അനി അവിടെ നിന്ന് പോവാണ്. പിന്നീടാണെങ്കിൽ അവിടെ ഇരുത്തുന്നുണ്ട് നന്ദു നയനയെ. ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ, ചേച്ചിക്ക് വേദനയുണ്ടോ? എന്നാ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. ഇല്ല മോളെ, വേദനയൊന്നുമില്ല. നീ എന്തിനാ ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യുന്നേ? വെറുതെ എന്തിനാ മോളെ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? ചേച്ചിയുടെ ഇപ്പത്തെ അവസ്ഥ എനിക്കും അനിക്കും ഒക്കെ അറിയുന്നതാ. ഈ ഒരു സമയത്ത് ചേച്ചി വീണ എന്താ സംഭവിക്കാന്ന് ഞങ്ങൾക്കറിയാം. ഇനി അങ്ങനെയല്ല, ഈ സമയമല്ലെങ്കിലും എന്റെ ചേച്ചിയെ തൊട്ട് കഴിഞ്ഞാലേ ഞാൻ അങ്ങനെ കയ്യും കെട്ടി നിൽക്കില്ല, നല്ല കണക്കിന് തിരികെ കൊടുക്കും. മോളെ, അനാമിക അങ്ങനെ പ്രതികരിച്ചത് അനിയെ ഇവിടെ കണ്ടോണ്ടല്ലേ? മോൾ എന്തായാലും അനിയെ വിളിച്ച് പറയണം ഇനി ഇങ്ങോട്ട് വരരുതെന്ന്.
നിങ്ങൾ തമ്മിൽ ഇനി കാണരുത് എന്നൊക്കെ നന്ദുവിനോട് നയന പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ വീട്ടിലെത്തി അനാമിക ദേവയാനിയോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ കരഞ്ഞുകൊണ്ട് അനാമിക പറയാണ്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാ എന്ന് ഞാൻ പലതവണ പറഞ്ഞതാ. അമ്മയാ പറഞ്ഞത് വേണ്ട മോളെ, മോൾ ഇങ്ങോട്ട് വരാൻ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ അമ്മയെ വിളിച്ച് എൻ്റെ വീട്ടിലോട്ട് പോയേനെ. ഇതൊക്കെ സഹിച്ചിട്ട് എനിക്കിവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഒരുപാട് സന്തോഷത്തിൽ വളർന്നതാ. ഇവിടെ വന്നിട്ട് എപ്പോഴും എനിക്ക് സങ്കടം മാത്രമേ ഉള്ളൂ. ഷോ, ഇതിപ്പോ വല്ലാത്ത കഷ്ടായല്ലോ എന്ന് ജലജ പറയുന്നുണ്ട്. മോൾ അങ്ങനെ പറയുന്നതിൽ എന്താ തെറ്റ്? മോളായതുകൊണ്ട് ഇങ്ങനെ പ്രതികരിച്ചു. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല, ഇതിൽ മേലെ ആയിരിക്കും പ്രതികരിക്കുക. ഭർത്താവ് കാമുകിയെ കാണാൻ പോകുന്നത് ഏത് ഭാര്യയ്ക്കാ സഹിക്കുക? ഇത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, മോള് ചെയ്തതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. ഏതൊരു പെൺകുട്ടിയും ഇങ്ങനെ തന്നെയാ പ്രതികരിക്കൂ. അവളെ ഒന്ന് തള്ളിയിട്ടെന്ന് കരുതിയിട്ട് മോളെ ഇങ്ങനെ തല്ലേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഈ സമയത്ത് അതിലൂടെ അനി പോകുന്നുണ്ടായിരിക്കും. ദാ പോകുന്നു എന്ന് ജലജ പറയുന്നുണ്ട്. അനി, നീ ഇങ്ങ് വാ. അങ്ങനെ അനിയോട് പറയുന്നുണ്ട്, എന്താടാ നീ അവളെ തല്ലുന്നത് കണ്ട് നോക്കി നിൽക്കുമായിരുന്നോ? നീ എന്തിനാ നന്ദുവിനെ കാണാൻ അങ്ങോട്ട് പോയത്? ഞാൻ നന്ദുവിനെ കാണാനൊന്നുമല്ല, ഞാൻ ഏട്ടത്തിയെ കാണാനായിട്ട് പോയതാ. ഏട്ടത്തിക്ക് മരുന്ന് കൊണ്ടു കൊടുക്കാൻ. അവൾക്ക് എന്താ പ്രശ്നം? നീ എന്തിനാ അവൾക്ക് മരുന്ന് കൊണ്ടു കൊടുക്കുന്നേ? ഏട്ടത്തിക്ക് കുറച്ച് ബ്ലഡ് കുറവുണ്ട്, അതിനുള്ള മരുന്നാ. അവളുടെ കാര്യങ്ങൾ നോക്കാനേ ആദർശുണ്ട്. ആദർശ് ദിവസവും അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, അവൻ നോക്കില്ല അവരെ കാര്യങ്ങള്. നീ എന്തിനാ അങ്ങോട്ട് പോകുന്നേ? എനിക്കെന്റെ ഏട്ടത്തിയെ കാണാൻ പൊക്കൂടെ? ഇവളവിടെ പോയി ചെയ്തതിന് ഇവൾക്ക് കിട്ടേണ്ടത് തന്നെയാ കിട്ടിയത്. അതില് ഞാനൊരു തെറ്റും കാണുന്നില്ല. ഏട്ടത്തി അവിടെ തള്ളിയിടേണ്ട ആവശ്യം ഇവൾക്കുണ്ടായിരുന്നോ? ഇവള് തെറ്റിദ്ധാരണയുടെ പുറത്താ അവിടെ വന്ന അത്രയും കാര്യങ്ങൾ ചെയ്തത്. ഞാൻ എത്ര തവണ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആ നന്ദുവിനെ കാണാൻ വേണ്ടി നീ അങ്ങോട്ട് പോരുതെന്ന്. അവളുള്ള വീട്ടിലോട്ട് നീ എന്തിനാ പോകുന്നേ? വല്യമ്മയോട് എത്ര തവണയാ ഞാൻ പറയുന്നേ, ഞാൻ നന്ദുവിനെ കാണാൻ പോയതല്ല, ഞാൻ എന്റെ ഏട്ടത്തിയെ കാണാൻ വേണ്ടി പോയതാ. ഇനി അനാമിക മോൾക്ക് വിഷമം വരുന്ന ഒരു രീതിയിലുള്ള കാര്യം നീ ചെയ്യരുത്. അവൾക്ക് അങ്ങോട്ട് പോകുന്നത് ഇഷ്ടമല്ലെങ്കിൽ നീ ഇനി തൊട്ട് ആ വീട്ടിലോട്ട് പോവണ്ട എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഒന്നും പറയാതെ അനി അവിടെ നിന്ന് പോവാണ്. അനാമികയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും എന്റെ കവള് കണ്ടോ വല്യമ്മേ, ഞാൻ എന്റെ അച്ഛനെയും അമ്മയെയും വിളിച്ച് കാര്യങ്ങളെല്ലാം പറയാൻ പോവാ. വേണ്ട മോളെ, അവരെ വിളിച്ചൊന്നും പറയണ്ട, പറയാതിരിക്കാനൊന്നും പറ്റില്ല. എനിക്ക് എന്റെ അച്ഛനോടും അമ്മയോടും എല്ലാം പറയണം, അവരെ കാണാനും എനിക്ക് തോന്നുന്നുണ്ട് എന്നും പറഞ്ഞ് അനാമികയും അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ അനി ആദർശിനെ വിളിച്ച് പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ വേഗം ഏട്ടത്തിന്റെ അടുത്തോട് ചെല്ല്, ഏട്ടത്തി ചെറുതായി ഒന്ന് വീണു. അനി, നീ എന്താ പറയുന്നേ? ഏട്ടത്തി വീണെന്നോ? എന്നിട്ട് എന്താ പറ്റിയേ? അതൊക്കെ ഏട്ടത്തി പറയും, കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല, ഏട്ടൻ വേഗം അങ്ങോട്ട് ചെല്ല്. അങ്ങനെ ആദർശ് വേഗം നയനയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ഫോൺ ചെയ്ത് സംസാരിക്കുന്നത് അനാമിക കേൾക്കുന്നുണ്ട്. ഹോ, അപ്പോഴേക്ക് നീ വിളിച്ചു പറഞ്ഞോ ആദർശേട്ടനോട്?
അവള് വീണപ്പോഴേക്കും നിനക്കാണല്ലോ കൂടുതൽ സങ്കടം അല്ലേ? ആ നന്ദു എന്ന് പറഞ്ഞവള് എന്നെ തല്ലിയിട്ടും നീ ഒരു വാക്ക് പോലും ചോദിച്ചില്ലല്ലോ. അതൊക്കെ നീ ചോദിച്ചു വാങ്ങിയതാ. ഒന്ന് വീഴുമ്പോഴേക്കും നിന്റെ ഏട്ടത്തിക്ക് എന്ത് സംഭവിക്കാനാ? വല്യമ്മയ്ക്ക് കരള് കൊടുത്തത് നിന്റെ ഏട്ടത്തിയാണോ? ഇത് കേട്ട് ജാനകി വരുന്നുണ്ട്. എന്താ മോളെ പറയുന്നേ? അവളോ ഏട്ടത്തിക്ക് കരള് കൊടുക്കാനോ? അതൊന്നും നടക്കാനേ പോകുന്നില്ല. ഇനി വല്യമ്മയ്ക്ക് കരള് വേണമെങ്കിൽ കരള് കൊടുക്കാനും എന്റെ ഏട്ടത്തി തയ്യാറാവും. അതിനി ആർക്കാണെങ്കിലും ചങ്ക് പറിച്ചു കൊടുക്കാൻ എന്റെ ഏട്ടത്തിക്ക് ഒരു മടിയുമില്ല. നീ എന്തിനാ എപ്പോഴും അവളെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നത്? അവനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അമ്മേ. എനിക്കെന്തായാലും ഇവിടെ തുടരാൻ തീരെ താല്പര്യമില്ല. ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. ആദർശ് അങ്ങനെ എല്ലാം അറിഞ്ഞ് നേരെ നയനയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി ചേച്ചിക്ക്, എന്താ സംഭവിച്ചേ, ചേച്ചി എങ്ങനെ വീണേ എന്നൊക്കെ ചോദിക്കാണ്. പേടിക്കാനൊന്നുമില്ല ആദർശേട്ടാ, അത് അത് ചെറുതായി ചേച്ചി ഒന്ന് വീണതാ. ആദർശേട്ടൻ നല്ല ടെൻഷനിലാ, ചേച്ചി ഒന്ന് പോയി കാണ് എന്നും പറഞ്ഞ് ആദർശിനെ നയനയുടെ അടുത്തോട്ട് പറഞ്ഞു വിടുകയാണ്. എന്താ പറ്റി നയനെ, നിനക്ക് എന്താ പറ്റി എന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ, ഞാൻ ചെറുതായി ഒന്ന് വീണതാ. എങ്ങനെയാ നീ വീണത് എന്ന് നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. അതിനുള്ള കുഴപ്പങ്ങളൊന്നും എനിക്കില്ല. ഞാൻ കുറേ നേരം നടന്നു, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആദർശേട്ടൻ ഇനി അനിയെ കൂട്ടി ഇങ്ങോട്ട് വരരുത്. അനിയോട് പറയണം എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന്. എന്തൊക്കെയാ നീ പറയുന്നേ? അങ്ങനെ അങ്ങോട്ടേക്ക് നന്ദു വരുന്നുണ്ട്. ചേച്ചിയെ തള്ളിയിട്ടത് ആ അനാമികയാ. അനാമികയോ? അനാമിക ഇങ്ങോട്ട് വന്നിരുന്നു. അനാമിക മാത്രല്ല, അഭിയുടെ അമ്മയും അനിയുടെ അമ്മയും ഇങ്ങോട്ട് വന്നിരുന്നു. അവരൊക്കെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അത് അനി കുറച്ച് മരുന്നുമായിട്ട് ചേച്ചിയെ കാണാൻ വന്നതാ. എങ്ങനെയോ കണ്ട് ഫോളോ ചെയ്ത് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിനിടയിൽ സംസാരിച്ചോണ്ട് നിൽക്കുമ്പോഴാ ചേച്ചിയെ തള്ളിയിട്ടത്. തള്ളിയിട്ട് നടു ഇടിച്ചാ ചേച്ചി വീണത്. ആദർശേട്ടാ, പോയിട്ടിനി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. വെറുതെ എന്തിനാ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ? പ്രശ്നം ഉണ്ടാക്കണ്ടാന്നോ? നിന്നെ ഇങ്ങനെ തള്ളിയിട്ടിട്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ നീ പറയുന്നേ? ഞാനതിന് നല്ല കണക്കിന് തിരിച്ചു കൊടുത്തിട്ടുണ്ട് ആദർശേട്ടാ. നല്ല കണക്കിന് കൊടുത്തല്ലോ, അത് തന്നെ സമാധാനം. അവൾക്ക് നല്ലത് കിട്ടേണ്ടത് തന്നെയാ. എന്തായാലും അവളെ ഞാനൊന്ന് പോയി കാണട്ടെ. അതിനു മുൻപേ നമുക്കൊന്ന് ഹോസ്പിറ്റലിലോട്ട് പോവാം. വേണ്ട ആദർശേട്ടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി എന്തായാലും അനിയോട് പറയണം എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരരുതെന്ന്. ഞാൻ തിരികെ അങ്ങോട്ടെത്തിയ എന്നെ കാണാലോ, ഇനി അവനെ ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്ന് ആദർശിന്റെ അടുത്ത് നയന പറയുന്നുണ്ട്. ആദർശ് അങ്ങനെ അവിടെ നിന്ന് പോവാണ്. ആദർശ് അങ്ങനെ അനാമികയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ അനാമികയുടെ അടുത്ത് ജലജയും ജാനകിയും ഒക്കെ കാണും. ആദർശ് ദേഷ്യത്തോടു കൂടി വന്ന് അനാമികയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്റെ ഭാര്യയെ തള്ളിയിട്ടത്? നിനക്കത് ചെയ്യേണ്ട എന്താവശ്യ എന്നൊക്കെ ചോദിച്ച് ആദർശ് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ ചെയ്തതേ അനിയെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയതിനാ. അനിയെ ആര് വിളിച്ചു വരുത്തിയെന്നാ നീ പറയുന്നേ? നീ ഇത്ര ദേഷ്യപ്പെടാനായിട്ട് അനാമിക മോള് അത്രയൊന്നും ചെയ്തിട്ടില്ല. നീ അനാമിക മോളുടെ മുഖത്തോട്ടൊന്ന് നോക്ക്. ആ നന്ദു എന്ന് പറയുന്നവള് തല്ലിയതാ. അതവൾക്ക് കിട്ടേണ്ടത് തന്നെയാ. അവള് ചെയ്തതിന് ഇതിലും മേലെ കിട്ടേണ്ടതാ. ഇതൊക്കെ കേട്ട് മുത്തശ്ശിയും ദേവയാനിയും മുത്തശ്ശനൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം എന്ന് മുത്തശ്ശൻ ചോദിക്കാണ്. അപ്പൊ മുത്തശ്ശനൊന്നും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇവരൊന്നും പറഞ്ഞില്ലേ?
എന്താ ആദർശേ, എന്താ കാര്യം? ഇവരെല്ലാവരും കൂടെ ചേർന്ന് നയനയുടെ വീട്ടിലോട്ട് ചെന്നിരിക്ക. അവിടെ പോയി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നയനയെ തള്ളിയിട്ടു. നയനയെ തള്ളിയിട്ടെന്നോ? അങ്ങനെ മുത്തശ്ശനൊക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. മുത്തശ്ശൻ ഇത് കണ്ടോ, അവൾ എന്നെ തല്ലി, ആ നന്ദു എന്ന് പറഞ്ഞവള്. എന്നിട്ട് എന്റെ കവള് കണ്ടില്ലേ മുത്തശ്ശൻ? അവളുടെ ചേച്ചിയെ തള്ളിയിട്ടിട്ട് നിന്നെങ്ങനെ തല്ലിയാ പോരാ, ഇതിന് മേലെ നിനക്ക് കിട്ടേണ്ടതായിരുന്നു. നിനക്ക് മാത്രല്ല കിട്ടേണ്ടത്, നിന്നെ അങ്ങോട്ട് കൊണ്ടുപോയാ ഈ രണ്ട് പെണ്ണുങ്ങൾക്കും കിട്ടേണ്ടതാ. നയനമോള് വീണ് എന്തെങ്കിലും സംഭവിച്ചാ നീ ഉത്തരം പറയുമായിരുന്നോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അവൾക്ക് എന്ത് സംഭവിക്കുമെന്നാ മുത്തശ്ശി പറയുന്നേ? അവൾക്കതിന് മാത്രം എന്താ പ്രശ്നമെന്ന് അനാമിക ചോദിക്കുന്നുണ്ട്.